കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളും ക്ലിനിക്കൽ ലബോറട്ടറികളും അവരുടെ സേവനങ്ങളുടെ ഫീസ് റിസപ്ഷനിൽ രേഖപ്പെടുത്തണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വിധി, ഹൈക്കോടതി വിധി ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2021-ല് Sabu P Joseph versus Kerala state എന്ന കേസിനകത്ത് വിധി പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഫീസ് നിഷ്കർഷിച്ചിരുന്നു. എന്തൊക്കെയാണ് അവിടുത്തെ സർവീസുകൾ, സർവീസുകൾക്ക് ഈടാക്കുന്ന ഫീസുകൾ, ഇതൊക്കെ വ്യക്തമായ രേഖ മൂലം അവിടെ പ്രദർശിപ്പിക്കാത്ത പക്ഷം അവിടുത്തെ രജിസ്ട്രേഷൻ വരെ ക്യാൻസൽ ചെയ്യാമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് നാളിതുവരെ അത്തരത്തിൽ നടപടികൾ കാണാത്തതുകൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു കേസുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഹൈക്കോടതിയിലുണ്ടായ വിധി എന്ന് പറയുന്നത് കേരളത്തിലെ മെഡിക്കൽ അസോസിയേഷനും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷനും ക്ലിനിക്കൽ ലബോറട്ടറി അസോസിയേഷൻ ഇവർക്കൊക്കെ കനത്ത പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ കൊള്ളയും അഴിമതിയും നടക്കുന്നത് ഹോസ്പിറ്റലുകളിലാണ്. ചെറിയ ഒരു രോഗമായി വരുന്നവർ പോലും ഭീമമായ തുക അവരിൽ നിന്ന് ഈടാക്കുന്നത് ജനങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടുന്നു. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബ ജീവിതത്തെ തന്നെ അസ്ഥിരമാക്കുന്ന തരത്തിലേക്കാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ICUയിലെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള രോഗങ്ങളുമായി, ഹൃദയാഘാതം പോലെയുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകളിൽ വരുന്നവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളാണ്. ഒരു നെഞ്ചുവേദനയായും മറ്റുള്ള ചെറിയ ചെറിയ വിഷയങ്ങളുമായിട്ടുമൊക്കെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നവരുടെ ഒരു സമ്മതപത്രം തങ്ങളുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എഴുതി മേടിക്കുക സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മുൾമുനയിൽ നിൽക്കുന്ന ആ വ്യക്തിയുടെ സ്വന്തക്കാർ അത്തരത്തിലൊരു നീക്കത്തിന് തയ്യാറാവുകയാണ്. എന്നാൽ കൈപ്പിഴകൾ സംഭവിക്കുന്നതും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഒരു ഹോസ്പിറ്റലിൽ സാധാരണക്കാരുടെ ജീവിതം വെച്ച് പന്താടുന്ന പല അനുഭവങ്ങളും നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. 10ഉം 15ഉം ലക്ഷം രൂപയോളം ശസ്ത്രക്രിയയ്ക്കാവുകയും 2ഉം 3ഉം ദിവസം കൊണ്ട് തന്നെ അവർ മരണപ്പെടുകയും ചെയ്യുകയാണ്. ആ ബോഡി വിട്ടുകൊടുക്കണമെങ്കിൽ ഭീമമായ ഈ തുക അവർ അടയ്ക്കേണ്ടതായി വരുന്നു.
അങ്ങനെ പല പ്രതിസന്ധികളിൽ ഒരാളുടെ ഗൃഹനാഥൻ്റെ വിയോഗം, അതോടൊപ്പം തന്നെ ആ കുടുംബം സാമ്പത്തികപരമായ വലിയ കടക്കെണിയിലേക്ക് പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പല വിഷയങ്ങളും നമ്മുടെ മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ എല്ലാം ഗ്രാമങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇന്നലെ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഈ വിധി വളരെ ഗുണകരമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ 2018 ആക്ട് പ്രകാരം ഓരോ ഹോസ്പിറ്റലുകൾക്കും ക്ലിനിക്കൽ ലബോറട്ടറികൾ ആവശ്യമാണ്. എന്നാൽ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും അത്തരത്തിലില്ല. ഇവർ അതിനോട് ചേർന്ന് തന്നെ അതൊരു തീവട്ടിക്കൊള്ളയുടെ ഭാഗം തന്നെയാണ്. ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ പല പ്രശസ്തമായ ലബോറട്ടറികളും ചേർന്ന് പ്രവർത്തിക്കുന്നു. ഹോസ്പിറ്റലുകൾ ഈ ലബോറട്ടറികളിലേക്ക് ആൾക്കാരെ പറഞ്ഞു വിടുകയാണ്. ഒരു ചെറിയ സ്കാനിങ് നടന്നാലും അതോടൊപ്പം തന്നെ വലിയ ഹോസ്പിറ്റലുകൾ അവരുടെ തന്നെയായ സ്കാനിങ് ലബോറട്ടറികൾ ഉണ്ടെങ്കിലും അവിടെ ഈടാക്കുന്ന ഫീസ് വിവരങ്ങളെപ്പറ്റി സാധാരണക്കാരനൊരറിവുമില്ല. ഈ പ്രൈവറ്റ് സ്ഥലങ്ങളിൽ പോയി ക്ലിനിക്കൽ ലബോറട്ടറിയിൽ പോയി ചെക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് എഴുതുന്ന ഡോക്ടറിനും ആ ഹോസ്പിറ്റലിനും അതോടൊപ്പം തന്നെ അത് ചെക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെയും വിഹിതം പറ്റിക്കഴിയുമ്പോൾ സാധാരണക്കാരനായ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. നമുക്കറിയാം, ഹോസ്പിറ്റലുകളിൽ മെഡിസിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് 1000 ഗുളികകളോ 10,000 ഗുളികകളോ ഒന്നുമല്ല, മറിച്ച് ലക്ഷക്കണക്കിന് ഗുളികകളാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ ചെലവും കാര്യങ്ങളുമൊക്കെ തുലവും തുച്ഛമാണ്. അപ്പോൾ മെഡിസിനുകളുടെ വിവരങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പല റേറ്റുകളിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വ്യക്തമായ ധാരണയുണ്ട് എങ്കിൽ നമുക്ക് കണക്ക് കൂട്ടി ഹോസ്പിറ്റൽ ചെലവുകൾ വഹിക്കാൻ കഴിയും. ഇത് ഹൈക്കോടതി മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഈ വിധി അസന്നിഗ്ധമായി പറഞ്ഞത്. ഞാനിതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള Sabu B Joseph versus Kerala state എന്ന് പറയുന്നത് ആ ഒരു വിധിയും ഇതിനനുകൂലമായി വന്നിട്ടുള്ളതാണ്. 2018 ക്ലിനിക്കൽ ലബോറട്ടറി എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിൽ, അത് റെഗുലേഷനും രജിസ്ട്രേഷനും വേണ്ടിയുള്ള ആക്ടാണ്. അതിനകത്ത് വളരെ വ്യക്തമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പാലിക്കുവാൻ നമ്മുടെ സ്ഥാപനങ്ങൾ തുനിയുന്നില്ല എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. കാരണം കേരള ഹൈക്കോടതി അസന്നിഗ്ധമായ ഒരു വിധി പുറപ്പെടുവിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ശക്തമായ നിർദ്ദേശം കൊടുക്കുമ്പോൾ ഗവൺമെൻറ്റുകൾ ഇവിടുത്തെ സാധാരണക്കാരനെ ചൂഷണം ചെയ്യാനുള്ള അവകാശമാണ് കൊടുക്കുന്നത്. ഇന്നലെ വിധി പറഞ്ഞപ്പോഴും ഇത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കാരണം അവർ പറയുന്നത് 3 സ്റ്റാർ 4 സ്റ്റാറും 5 സ്റ്റാറും ഒക്കെ ആയിട്ട് 7 സ്റ്റാർ ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ ഒരേ നിരക്കിൽ തന്നെ ഇത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളത് അംഗീകരിച്ചു. പല റേറ്റിലുള്ളവർ പലയിടത്ത് പോകട്ടെ, സാമ്പത്തികപരമായ അവരുടെ അസമത്വം ഉണ്ടല്ലോ, അവരുടേതായ രീതിയിൽ പോയി ചെന്ന് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷേ എവിടെ പോയാലും അത് വെളിവാകുന്ന രീതിയിൽ ആ റിസപ്ഷനിൽ എഴുതി വെക്കണമെന്നുള്ളതാണ് നമ്മുടെ കോടതിയുടെയും നമ്മുടെ ജനങ്ങളുടെയും ആവശ്യകത. അത് നടപ്പിലാക്കാൻ ആർജവത്തോടെയുള്ള ഗവൺമെൻറ് സംവിധാനമാണ് വേണ്ടത്. ആരോഗ്യമന്ത്രി ഈ വിധി വന്നത് അറിഞ്ഞിട്ടില്ല. ആരോഗ്യമന്ത്രി അത് അറിയിക്കേണ്ടത് ഇവിടുത്തെ പ്രതിപക്ഷങ്ങളും അതോടൊപ്പം തന്നെ പൊതുവായ ജനങ്ങളും സാമൂഹ്യ പ്രവർത്തകരുമാണ്. അപ്പം ഇത്തരത്തിലുള്ള അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരാണെങ്കിൽ ഈ വിധി വന്നത് ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല, ഒരാൾ പോലും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. യഥാർത്ഥത്തിൽ ഈ വാർത്ത മലയാള മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വലിയ രീതിയിൽ 2 ദിവസമെങ്കിലും കൊടുക്കണം. മനോരമ മാത്രം പോരാ, കേരളത്തിലെ പ്രമുഖ പത്രങ്ങളെല്ലാം തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള നടപടികളില്ലാത്തത് വളരെയേറെ വേദനാജനകമായി മാറുന്നു. എൻ്റെ സമൂഹത്തിലും ഞാൻ നിലനിൽക്കുന്ന സ്ഥലത്തുമൊക്കെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ച പല ആൾക്കാരുടെ വേദനകൾ നമുക്കറിയാം. ഉദാഹരണങ്ങളായിട്ട് അത്തരത്തിൽ കേസുകൾ പോയ ഞങ്ങളുടെ സഭയിലെ തന്നെ സുനിൽ കല്ലൂർ പോലുള്ള അവരൊക്കെ ഈ കേസിൻ്റെ പിന്നാലെ പോയി അളൂരിനൊക്കെ ഇഷ്ടം പോലെ പൈസ കൊടുത്ത് ഈ കേസിന് വിധി ലഭിക്കാൻ വേണ്ടി നടന്നവരാണ്. അപ്പോൾ കോടതി ഇത്തരത്തിലുള്ള സമരങ്ങളെ കണ്ടിട്ടുണ്ടാവാം, പ്രതിസന്ധികൾ കണ്ടിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഹൈക്കോടതി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്, ഇത്തരത്തിൽ ഹർജിക്കാർക്കിനി മുകളിലോട്ട് പോകാനോ അതോടൊപ്പം തന്നെ എതിർഭാഗമാകാനോ അതോടൊപ്പം തന്നെ ഇതിനെ എതിർക്കാനോ കക്ഷി ചേരാനോ ഉള്ള അവകാശമില്ല. ആർക്കൊക്കെ? കേരളത്തിലെ മെഡിക്കൽ അസോസിയേഷനും പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനും ലബോറട്ടറി അസോസിയേഷനും ഇതിനുള്ള അവകാശമില്ല എന്ന് തന്നെ ശക്തമായ രീതിയിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുമ്പോൾ ഇത് നടപ്പിലാക്കുവാൻ ഒരാൾ വിചാരിച്ചാലേ നടക്കൂ, കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാലേ നടക്കൂ. അതുകൊണ്ട് ഇതിപ്പം കേരളത്തിന് വെളിയിൽ പ്രദർശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയെ പോലും ഇവർ കൈകാര്യം ചെയ്ത് കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പക്ഷേ ഒരു കാര്യം, കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ പറ്റും. അതിന് സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാളെ മുതൽ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകളില്ല എങ്കിൽ ചോദ്യം ചെയ്യപ്പെടാൻ നിങ്ങൾ തയ്യാറാകാത്ത പക്ഷം ഇതുപോലെയുള്ള ഹൈക്കോടതികളും സുപ്രീം കോടതികളുമൊക്കെ ഉണ്ടാകുന്ന പ്രൊസീഡിങ്സ് നമുക്ക് ലോയായി മാറേണ്ടത് സാധനങ്ങൾ ഇവിടെ കാറ്റിൽ പറന്നു പോകും. അപ്പോൾ കോടതി നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ കോടതിയോടൊപ്പം നിൽക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. കോടതി വളരെ വ്യക്തമായി ആ കോടതിയുടെ ആർജവമായ തീരുമാനത്തെ ഞാൻ വളരെയേറെ ശ്ലാഘിക്കുകയാണ്. അതുകൊണ്ട് ഈ നിയമം നടപ്പിലാക്കപ്പെടേണ്ടതാണ്, നടപ്പിലാക്കപ്പെടുക തന്നെ വേണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.